തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP പ്രചരണത്തിന്റെ കടിഞ്ഞാൺ RSS ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ ഗൃഹസമ്പർക്കത്തിലും പാർട്ടിയുടെ ബൂത്ത് സംവിധാനം കാര്യക്ഷമമല്ലാത്ത ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലങ്ങളിലും മാത്രമായിരുന്നു സംഘം ഇടപെട്ടിരുന്നതെങ്കിൽ ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങൾ വരെ പരിഹരിച്ചത് RSS നേതൃത്വമാണ്. ഒപ്പം കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലും വേറിട്ട പരീക്ഷണങ്ങളാണ് BJP നടത്തുന്നത്. ഹിന്ദു വോട്ടുകൾക്ക് ഭൂരിപക്ഷമുള്ള വാർഡിൽ മുസ്ലിം വനിതയെ സ്ഥാനാർത്ഥിയാക്കിയാണ് പുതിയ രാഷ്ട്രീയ നീക്കം. കണ്ണൻകുളങ്ങര സ്വദേശിയും എഴുത്തുകാരിയുമായ മുംതാസ് താഹയാണ് BJP പ്രതിനിധിയായി ജനവിധി തേടുന്നത്. ജില്ലയിൽ തന്നെ BJP പാനലിൽ മത്സരിക്കുന്ന ഏക മുസ്ലിം വനിത എന്ന പ്രത്യേകതയും മുംതാസിനുണ്ട്. തൃശൂർ കോർപ്പറേഷൻ ഭരണത്തെ നിർണയിക്കാൻ തക്ക ശേഷിയുള്ളവരായി ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ മാറുമെന്നാണ് BJPയുടെ അവകാശവാദം. അത്തരമൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഭൂരിപക്ഷം ഡിവിഷനുകളിലേക്കും ഇത്തവണ പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. പതിവ് ശൈലികൾ വിട്ട് യുവാക്കൾക്കും ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തികച്ചും അപ്രതീക്ഷിതമായായിരുന്നു മുംതാസിന്റെ സ്ഥാനാർത്ഥിത്വം. തൃശൂർ കൂർക്കഞ്ചേരി സ്വദേശിയായ മുംതാസ് സംരംഭക എന്ന നിലയിലും എഴുത്തുകാരി എന്ന നിലയിലും ഇതിനോടകം തന്നെ ശ്രദ്ധേയയാണ്. 8 വർഷമായി BJP പ്രവർത്തകയും അനുഭാവിയുമാണ് മുംതാസും കുടുംബവും. 2 വർഷത്തോളം ചെന്നൈ കേന്ദ്രമായി ന്യൂനപക്ഷ മോർച്ചയുടെ ചുമതലകളും വഹിച്ചിരുന്നു. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച വികസന കാഴ്ചപ്പാടുകളാണ് തന്നെ BJPയിലേക്ക് ആകർഷിച്ചതെന്നാണ് മുംതാസ് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾ BJPയോട് അകൽച്ചയിലാണെന്ന ധാരണ തെറ്റാണെന്നും അതിന് തെളിവാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്നും മുംതാസ് പറഞ്ഞു. ഹിന്ദു വോട്ടുകൾ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനിലെ 35-ാം ഡിവിഷനിലാണ് മുംതാസ് മത്സരിക്കുന്നത്. CONGRESS ഇന്റെ സിറ്റിംഗ് വാർഡിൽ BJP നടത്തുന്ന പരീക്ഷണമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെങ്കിലും ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുംതാസ് പറയുന്നു. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന സ്വീകാര്യത വോട്ടായി മാറുമെന്നും മുംതാസ് പ്രതീക്ഷിക്കുന്നു. അതേസമയം അങ്കമാലി നഗരസഭയിൽ CONGRESS കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷൈനി മാർട്ടിൻ അപ്രതീക്ഷിതമായി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. നഗരസഭ 28-ാം വാർഡ് കൗൺസിലറാണ് നിലവിൽ ഷൈനി. ചമ്പന്നൂർ 29-ാം വാർഡിലാണ് ഇക്കുറി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബുധനാഴ്ചയാണ് ഷൈനി മാർട്ടിൻ BJPയിൽ ചേർന്നത്. CONGRESS സീറ്റ് നിഷേധിച്ചതിനാലാണ് ഷൈനി BJPയിൽ ചേർന്നത്. CPM മുൻ കൗൺസിലർ സിനിമോൾ മാർട്ടിനും നഗരസഭയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. 9-ാം വാർഡിലാണ് മത്സരിക്കുന്നത്.